നമുക്കറിയാം അബ്ദുന്നാസർ മഅദനി ഉസ്താദ്, അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നുണ്ട്. നിരന്തരമായ ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. മാത്രവുമല്ല, അദ്ദേഹത്തിന് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ അദ്ദേഹം നേരിടുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോലും അദ്ദേഹത്തെ ആശുപത്രിയിലെ വെന്റിലേറ്ററിലൊക്കെ പ്രവേശിപ്പിച്ചിരുന്നു. അത്രയ്ക്കും വളരെയധികം ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടുമൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടിലൂടെ ആ മനുഷ്യൻ കടന്നുപോകുന്നു. എന്നാൽ ഇത്തരത്തിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്ന വാർത്തകൾക്ക് താഴെ മനസ്സിൽ മനുഷ്യത്വമില്ലാത്ത വർഗീയവാദികൾ കുറിച്ചിടുന്ന വാക്കുകൾ കേട്ടാൽ നമുക്കത്രത്തോളം സങ്കടം വന്നു പോകും. ഇത്രയധികം ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്ന ഒരു മനുഷ്യൻ്റെ നേരെയാണ് മുസ്ലിമീങ്ങളോടുള്ള കടുത്ത വിരോധം ഇത്തരം വർഗീയവാദികൾ എഴുതി ചേർക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആശുപത്രിയിലാണ് കഴിയുന്നത് എന്നുള്ള ഒരു വാർത്ത ഞാൻ കണ്ടത്. അതിന് താഴെ വന്ന ചില കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. എത്രയും പെട്ടെന്ന് ഹൂറികളുടെ അടുത്തെത്തട്ടെ, ഈ തെണ്ടി കുറച്ച് അനുഭവിച്ചിട്ടേ പോകൂ. എത്ര പേരുടെ ജീവൻ എടുത്തതാണ്, അവർ ഇന്നും കരയുകയല്ലേ. ആടുജീവിതം റിലീസ്, ബോംബ് ജീവിതം തീർന്നു. അത്രയും പെട്ടെന്ന് ഞമ്മൻ്റെ ഹൂറികളുടെ അടുത്തെത്തട്ടെ, ബലാലായി മാറട്ടെ. എത്രയും പെട്ടെന്ന് ഹൂറികളുടെ അടുത്തെത്താൻ പ്രാർത്ഥിക്കുന്നു. ഹൂറികൾ കാത്തുനിൽക്കുന്നു, പെട്ടെന്ന് ചെന്നാട്ടെ. ഇത്തരത്തിൽ വളരെയധികം മോശമായ പരാമർശങ്ങൾ മനസ്സിൽ വർഗീയതയുള്ള ഈ വർഗീയവാദികൾ ഇത്തരത്തിൽ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന വർഗീയവാദികൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ മരണം കാത്തുനിന്ന മഅദനി ഉസ്താദ് എത്രയും വേഗം ചാകണമെന്ന് വളരെയധികം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന ഒരു വർഗീയവാദി ഉണ്ടായിരുന്നു. പക്ഷെ ആ ചോദ്യം ചോദിച്ച അബ്ദുൽ നാസർ മഅദനി ചത്തോ എന്നുകൊണ്ട് വർഗീയ പരാമർശം നടത്തിയ ആ വ്യക്തി ഇപ്പോൾ ജീവനോടെയില്ല. ഒരു വർഷം മുമ്പാണ് ഷജിത് ചന്ദ്രൻ എന്ന് പറയുന്നൊരു വ്യക്തി അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഇതുപോലെ ആരോഗ്യ പ്രശ്നം കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്ത് അദ്ദേഹത്തിന് തലപ്പാവ് ചേർത്ത് വെച്ചുകൊണ്ട് എന്തായി ചത്തോ എന്നൊരു ചോദ്യം ചോദിച്ചത്. എന്നാൽ ആ ചോദ്യം ചോദിച്ച വ്യക്തി ഏഴാം നാൾ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. തെറ്റുകളും അബദ്ധങ്ങളും മനുഷ്യ സഹജമാണ്. എന്നാൽ മനഃപൂർവ്വം മറ്റുള്ളവരെ അവഹേളിക്കുന്നവർക്ക് ഇഹത്തിലും പരത്തിലും നിന്ദ്യതയത്രേ ഫലം. അത് ഏത് അഹങ്കാരത്തിന്റെ തണലിലായാലും ശരി. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഇപ്പോഴും ജീവിക്കുമ്പോഴും ആ ചോദ്യം ചോദിച്ച ആ വ്യക്തി ഇപ്പോൾ ജീവനോടെ ഇല്ല എന്ന് ഇതേപോലെ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ മരണത്തെ ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തിനെതിരെ വർഗീയ പരാമർശം നടത്തുന്ന ഓരോ വർഗീയവാദികളും തിരിച്ചറിയുക. മരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടി വരും. എപ്പോഴാണ് എങ്ങനെയാണ് മരണം കടന്നു വരുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അൻസാരി സൂര്യ ആലപ്പുഴ ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പടച്ചവൻ പകരം ചോദിക്കാത്തൊരു അനീതിയും ഇന്നോളം ഭൂമുഖത്ത് കഴിഞ്ഞു പോയിട്ടില്ല. രോഗാതുരനായി കിടക്കുന്ന ഏഴ് കൊല്ലത്തെ കാത്തിരിപ്പാണ് തന്റെ പ്രിയപ്പെട്ട പിതാവിനെ ഒരു നോക്ക് കാണാനുള്ള ഒരു പ്രിയപ്പെട്ട മകന്റെ ആഗ്രഹം. ആ ആഗ്രഹം എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അവസാനിച്ചു. അവിടുന്ന് വീണ്ടും തന്റെ കാരാഗ്രഹ സമാനമായ ആശുപത്രി ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങി അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അദ്ദേഹം ദുഃഖാതുരനായി കിടക്കുമ്പോഴും സംഘപരിവാറുകാരൻ ഷജിചന്ദ്രൻ പോസ്റ്റിട്ടുകൊണ്ടിരുന്നു, മഅദനി ചത്തോ മഅദനി ചത്തോ എന്ന്. പക്ഷെ ഇനി ആ ചോദ്യം ചോദിക്കാൻ ഷജിചന്ദ്രനില്ല. കാരണം മരണത്തിന്റെ നൗകയിലേറി യാത്രയായത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദല്ല, ഷജിചന്ദ്രനാണ്. കാലത്തിന്റെ കാവ്യനീതി ഇതാണ്. അബ്ദുൽ നാസർ മഅദനി മാത്രമല്ല, ഈ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയാണെങ്കിലും അമിത്ഷാ ആണെങ്കിലും ഏത് ഭരണാധികാരിയാണെങ്കിലും ഞാനാണെങ്കിലും നീയാണെങ്കിലും നമുക്കെല്ലാവർക്കും മരണം അനിവാര്യമാണ്. മരണം ഒരു തെമ്മാടിയെയും വിശുദ്ധനാക്കില്ല. പക്ഷേ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ എന്നോളമാണ് ഈ മരണത്തെ ആഘോഷമാക്കാത്തത്. മരണങ്ങളെ ആഘോഷമാക്കുന്നത് പൈശാചിക മനസ്സിന്റെ ഉടമകൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. ഈ മരണമേ മഅദനിക്കും മുസൽമാന്മാർക്കും മാത്രം വന്നു ഭവിക്കുന്ന അനിവാര്യമായ ഒന്നല്ല, മറിച്ച് ലോകത്ത് ജനിച്ച എല്ലാവർക്കും വന്ന് ഭവിക്കുന്ന വസ്തുതയാണ്. ബഹുമാനപ്പെട്ട തലവ ഉസ്താദ് തന്റെ കവിതയിൽ ഇങ്ങനെ പറഞ്ഞത്, തെങ്ങിന്റെ മടലടരുന്നതും കണ്ടില്ലേ, അടരാതെ നിന്ന് ചിരിച്ചതും കരഞ്ഞില്ലേ. ഈ ഉണക്കമടൽ വീഴുമ്പോളെ പച്ചമടലിൽ ചിരിക്കും. കാലാന്തരത്തിൽ പച്ചമടലിനും ഉണക്ക ബാധിക്കുമെന്നുള്ള വസ്തുത അതറിയുന്നില്ലല്ലോ. താടിയും തലപ്പാവും തൊപ്പിയൊക്കെ വെച്ചവര് മരണപ്പെടുമ്പോൾ അവരെ പ്രൊഫൈല് കാണുമ്പോൾ, ഫോട്ടോ കാണുമ്പോൾ അതിന്റെ അടിയിൽ വന്ന് സ്മൈൽ ഇടുകയും ആഘോഷമാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അവർ മനസ്സിലാക്കേണ്ടത് കാലാന്തരത്തിൽ നിങ്ങളും ഉണക്കമടലാകും കേട്ടോ, നിങ്ങളും വീഴും കേട്ടോ, നിങ്ങളും മരണപ്പെടും കേട്ടോ. അതുകൊണ്ട് പറയുകയാണ്, മനുഷ്യത്വം അവശേഷിക്കുന്ന ഏതെങ്കിലും സംഘപരിവാറുകാരനുണ്ടെങ്കിൽ അവരോട് പറയുകയാണ്, സ്നേഹബുദ്ധിയെ പറയുകയാണ്, ഗുണകാംക്ഷ എന്നോളം പറയുകയാണ്, മനുഷ്യരുടെ രോഗവും നിസ്സഹായമായ അവസ്ഥയും മനുഷ്യരുടെ മരണമൊന്നും ആഘോഷമാക്കരുത്. വിയോജിപ്പും വെറുപ്പും ഒക്കെ ആകാം, മാന്യമാകണം, ആരോഗ്യപരമാകണം. മറിച്ച് വെറുപ്പുൽപാദന ഫാക്ടറിയാക്കുമ്പോൾ കാലാന്തരത്തിൽ ആളുകൾ ചവച്ചു തുപ്പുന്ന മനുഷ്യരിൽ, അകറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരിൽ, മരണാനന്തരവും ആളുകൾ വെറുപ്പോടുകൂടി സംസാരിക്കുന്നവരിൽ നാമൊക്കെ ഉണ്ടായിത്തീരുമെന്ന് ഒരു വേള ചിന്തിക്കുന്ന നല്ലതായിരിക്കും. മഅദനി ഉസ്താദിന്റെ വാർത്ത കേൾക്കുമ്പോൾ വിരൽ പിടിക്കുന്നവരോട് സ്നേഹബുദ്ധിയാൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അബ്ദുൽ നാസർ മഅദനിയോടുള്ള നിങ്ങളുടെ വെറുപ്പിന് ഏതെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥതയുണ്ടോ? നിങ്ങൾ പറയാറുള്ള സാധാരണ വാചകം ഇതല്ലേ, അദ്ദേഹം തീവ്രവാദി ഭീകരവാദിയുമായതുകൊണ്ടാണ്, തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അങ്ങേയറ്റം ഞങ്ങൾ വെറുക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തോടുള്ള ഈ വിരക്തി ഞങ്ങൾ കാണിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ തീവ്രവാദിയും ഭീകരവാദിയുമാകാനുള്ള മാനദണ്ഡം ആളുകളെ കൊല്ലലും സ്ഫോടനവുമാണ് എങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്ന ഈ ആരോപണത്തിൽ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെതിരെയുള്ള ഈ കുറ്റകൃത്യം തെളിയിക്കാൻ ജുഡീഷ്യറിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതല്ലേ. ഏറ്റവും കൂടുതൽ കാലയളവ് വിചാരണ തടവുകാരനായി കാരാഗ്രഹത്തിൽ കഴിഞ്ഞിട്ടുള്ള ആളും അബ്ദുൽ നാസർ മഅദനിയല്ലേ? സമാനമായി തത്തുല്യമായി ഒരാളെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും? അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കേസ് പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കെ തീവ്രവാദിയും ഭീകരവാദിയുമാക്കുന്നത് മഅദനിയോടുള്ള വെറുപ്പല്ല, മറിച്ച് മഅദനി ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രമായ വിശുദ്ധമായ ഇസ്ലാമിനോടുള്ള ഏകദൈവ കേന്ദ്രീകൃത വിശ്വാസത്തോടുള്ള വിയോജിപ്പും വെറുപ്പുമാണ് ഈ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് നോളജ് ഒന്നും വേണ്ട. പിന്നൊരു കാര്യം പറയാം, യഥാർത്ഥ തീ തീവ്രവാദികളെ അഡ്രസ് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ തീവ്രവാദികളെന്ന് വിളിച്ചിട്ടുണ്ടോ? നോക്കൂ, നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്ത് സ്ഫോടന കേസ് പ്രതി ഇന്ത്യൻ പാർലമെന്റ് അംഗമായി ഇന്നും വിരാജിക്കുന്നു. അവരെ നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടോ? നമ്മുടെ ജുഡീഷ്യറി ശിക്ഷിച്ച ഒരാള് നമ്മുടെ പാർലമെന്റിൽ പാർലമെന്റ് അംഗമായി ഇന്നും വിരാജിക്കുന്നു എന്ന് നിങ്ങൾക്കും എനിക്കറിയാത്ത കാര്യമല്ലല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ അവരെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് വ്യക്തികളോടുള്ള വിയോജിപ്പല്ല, പ്രത്യയശാസ്ത്രങ്ങളോടുള്ള ഏറ്റുമുട്ടലും വിയോജിപ്പുമാണ് ഈ കാണിക്കുന്നത്. ഏതിരുന്നാലും ദൈവം നമുക്കൊക്കെ നല്ലത് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഒരു മനുഷ്യനാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത പോലുമില്ലാതെ ആ മനുഷ്യന് നേരെ ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുകയാണ്. ആ മനുഷ്യനെങ്ങാനും മരണപ്പെട്ടു പോകുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ വർഗീയവാദികൾ. അത്രയ്ക്കും എന്തു തെറ്റാണ് ഈ മനുഷ്യൻ ലോകത്തോട് ചെയ്തത്? ഇന്ന് ഇന്ത്യയിൽ വർഗീയവാദികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഓരോ അജണ്ടകളെയും വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. ദീർഘവീക്ഷണത്തോടുകൂടി വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് ഇന്ത്യ രാജ്യത്ത് വർഗീയവാദികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മതേതരത്വ പാർട്ടികൾ എന്താണോ ഈ കാലഘട്ടത്തിൽ പറയുന്നത്, അത് തന്നെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പും അബ്ദുന്നാസർ മഅദനി ഉസ്താദും പറഞ്ഞു വച്ചത്. ആ കാലഘട്ടത്തിൽ വർഗീയവാദികളുടെ ഓരോ അജണ്ടകളെയും അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. അതിന്റെ ഭാഗമായി ആ മനുഷ്യനെ അവർ നിശബ്ദനാക്കാൻ ശ്രമിച്ചു. ഇന്ന് ആ മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണം അന്ന് ആ മനുഷ്യൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ തന്നെയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങൾ അനുഭവിച്ച ആ പീഡനങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നില്ല, മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. ഇന്ത്യയിൽ മതസൗഹാർദ്ദവും സ്നേഹവും സഹിഷ്ണുതയും വേണമെന്ന് അദ്ദേഹം ഓരോ സമയങ്ങളിലും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ മനുഷ്യൻ ഇക്കാലയളവിൽ ഒരിക്കലും തീവ്രവാദപരമായ ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല. ഹൈന്ദവരെക്കുറിച്ചും മുസൽമാനെക്കുറിച്ചും ക്രൈസ്തവരെക്കുറിച്ചും അവരെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി ജീവിക്കണമെന്ന് തന്നെയായിരുന്നു ആ മനുഷ്യൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. പക്ഷെ വർഗീയവാദികൾ ഇല്ലാത്ത കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി ആ മനുഷ്യനൊരു തീവ്രവാദിയാണെന്നും ഒരു വർഗീയവാദിയാണെന്നുള്ള കുപ്രചാരണം നടത്തിക്കൊണ്ട് ആ മനുഷ്യനെ പതിറ്റാണ്ടുകളോളം ജയിലിലടച്ചു. ആ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ആ മനുഷ്യൻ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും ഒട്ടനവധിയായിരുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഒരു കാല് നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്നു. അവസാനം കോടതി തന്നെ ആ മനുഷ്യനെ നിരുപാധികം വിട്ടയച്ചു. ആ മനുഷ്യൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് അദ്ദേഹം ഈ വാർദ്ധക്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും ആ മനുഷ്യന് നേരെ ഇപ്പോഴും വർഗീയ പരാമർശങ്ങൾ വർഗീയവാദികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാതെ, മതത്തിന്റെ പേരിൽ ആളുകളോട് ഇത്രയധികം വ്യക്തിവൈരാഗ്യവും വിദ്വേഷവും വെച്ചു പുലർത്താതെ എല്ലാ മനുഷ്യരെയും മനുഷ്യരെ പോലെ കാണാൻ ശ്രമിക്കുക. ശിഷ്ടകാലമുള്ള ഈ ഒരു ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തോടുകൂടിയും സഹിഷ്ണുതയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ജീവിക്കാൻ ശ്രമിക്കുക.